Hi friends, welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് എണ്ണയൊന്നും ഇല്ലാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെ റെഡിയാക്കുന്നു, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇനി ഞാനിവിടെ ഒരു ബൗളിലേക്ക് 2 കപ്പ് പച്ചരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊരു 4 മണിക്കൂർ കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇവിടെ ഇതാ 4 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അരിയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് നമുക്കിതിലേക്ക് 1 കപ്പ് ചോറിട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ 2 കപ്പ് അരിക്ക് 1 കപ്പ് ചോറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമ്മളിത് വെള്ളം ഒഴിച്ചിട്ടല്ല കേട്ടോ നമ്മളിത് അരച്ചെടുക്കുന്നത്, നമ്മൾ ശർക്കര പാനി വെച്ചിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ശർക്കര പാനി റെഡിയാക്കാം. അപ്പോൾ ഇവിടെ ഇതാ ഞാൻ ഒരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് 4 ആണി വെല്ലം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് 1 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബോയിൽ ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഇത് മിക്സീൻ്റെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി ഇവിടെ ഞാനൊരു ബൗളിലേക്ക് നമ്മൾ അരച്ച് വെച്ച മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം കേട്ടോ ബാറ്റർ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് തേങ്ങാക്കൊത്തുണ്ടല്ലോ, അതൊന്ന് ഫ്രൈ ചെയ്തെടുത്തതാണ്. അത് 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് ഏലക്കയാണ്. അപ്പോൾ ഇവിടെ ഞാൻ 4 ഏലക്കയാണ് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ പൊടിയുണ്ടെങ്കിൽ ഒരു 1/2 ടീസ്പൂൺ ഏലക്ക പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് 1 ടീസ്പൂൺ ജീരകമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ചെറിയ ജീരകം എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ബേക്കിംഗ് സോഡ നമുക്ക് ഓപ്ഷണലാണ് കേട്ടോ. ഇത് നമ്മൾ ഇത് അരച്ചപാട് ചൂടുന്നതുകൊണ്ടാണ് ഈ ഒരു ബേക്കിംഗ് സോഡ ആഡ് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ ഇതൊരു 2 മണിക്കൂർ നിങ്ങൾ ഇതുപോലെ അരച്ച് വെച്ചതിന് ശേഷം ചുട്ടെടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ബേക്കിംഗ് സോഡേൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഇത് ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു ബാറ്റർ റെഡിയാക്കാൻ വേണ്ടിയിട്ട് തിക്കായിട്ടും പാടില്ല, എന്നാൽ ലൂസായിട്ടും പാടില്ല, ഈ ഒരു രീതിയിൽ.
ഇപ്പോൾ ഇവിടെ ഞാനൊരു അപ്പച്ചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു കയ്യിൽ മാവ് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഇത് അടച്ചു വെച്ചിട്ട് നമുക്കിത് ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ളത് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ഇവിടെ ഇതാ ഞാൻ അപ്പമൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എണ്ണയില്ലാണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അപ്പമാണ് കേട്ടോ ഇത്. പിന്നെ നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കഴിക്കാൻ പറ്റും, അതുപോലെ സ്നാക്സ് ആയിട്ടും കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.